പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഞാനിന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് സൂറത്തു അൽ അങ്കബൂത്ത് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട് quran ഇൽ. ആ അധ്യായത്തിലെ 64-ാമത്തെ വചനവുമായിട്ടാണ്. വമാ ഹാദിഹിൽ ഹയാത്ത ദുനിയ ഇല്ലാ ലഅബും വലഹുവുൻ വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാനു ലൗകാനു യഅലമൂൻ എന്ന് പറയുന്ന ഒരു വചനമുണ്ട്. ഈ വചനം വിശദീകരിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കട്ടെ. ഇന്ന് ഞാൻ കുറച്ച് സമയം ഈ ആയത്ത് വിശദീകരിക്കുന്നുള്ളൂ. അതിൽ ഒരു കാര്യം എന്താ സൂചിപ്പിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ അന്നോൻ എന്ന് പറയുന്ന ടൈറ്റിലോടുകൂടി ഒരു ക്ലാസ് എൻ്റെ സഹോദരങ്ങൾക്ക് ഞാൻ മുമ്പ് എടുത്തിരുന്നു. അന്നോൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ചാനലിൽ കാണും ആ ക്ലാസ്. അതിലാരാണ് ദന്നോന്, ആരാണ് സാഹിബുൽ ഹൂത്ത്, യൂനുസും മൂസയും തമ്മിലുള്ള ബന്ധം എന്താണ്, ആ യൂനുസ് തന്നെയാണ് മൂസ എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് ഞാൻ ആ ക്ലാസ് എടുത്തിരുന്നു. പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, എനിക്ക് പരിചയമുള്ള ആളാണ്, അദ്ദേഹം എന്നോട് വിളിച്ച് യൂനുസ് അല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, യൂനുസ് തന്നെയാണ് മൂസ, അതിന് തെളിവുകളും നമ്മളതിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, അത് കേൾക്കാൻ പറഞ്ഞു എൻ്റെ സഹോദരനോട്. അപ്പൊ ഒന്നുകൂടി കേൾക്കാന്ന് പറഞ്ഞു. ഇനി ആനസ്തു ആനസ എന്ന് പറയുന്നത് മൂസയാണ് എന്ന് ഞാൻ അദ്ദേഹത്തിന് ഒന്ന് രണ്ട് തെളിവുകൾ ഉദ്ധരിച്ച് വിശദീകരിച്ചു കൊടുക്കണ്ടായി. അത് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു പിന്നെ ക്ലാസ് നമ്മൾ എടുത്തത് ആ നൂന് അവന്റെ അസ്തിത്വം, അവന്റെ നൂനിന് നഷ്ടപ്പെടുന്ന ആ ഇൻസാനിന്റെ അല്ലെങ്കിൽ അർ-റഹ്മാന്റെ ആ നൂൻ വൽ ഖലമിലെ ആ നൂന് എവിടെ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. ആ ക്ലാസ്സും ഈ രണ്ട് ക്ലാസ്സും എൻ്റെ സഹോദരങ്ങൾ കേൾക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ quran ഇന്റെ വായന ഏതെങ്കിലും ഒരു ത്വരീഖത്തിലേക്കോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിലേക്കോ ഏതെങ്കിലും ഒരു സംഘടനയിലേക്കോ എൻ്റെ സഹോദരങ്ങളെ വിളിക്കാനല്ല. അങ്ങനെ ഒരു പ്രതികരണം ഞാൻ കണ്ടു. എവിടേക്കും വിളിക്കുന്നില്ല. നിങ്ങൾ നിൽക്കുന്ന സംഘടനകളിൽ നിന്നാ മതി എന്നാണ് എപ്പോഴും ഞാൻ പറയുന്നത്.
അവിടെ നിന്ന് നിങ്ങളുടെ ഇപ്പൊ ഉൾക്കൊണ്ട ആശയത്തിന്റെ കൂടെ ഈ ആശയം കൂടി ഉൾക്കൊള്ളാൻ ബോധ്യപ്പെടുകയാണെങ്കിൽ ഉൾക്കൊള്ളുക. അപ്പോൾ വിശാലമായ ഒരു ലോകം നമുക്ക് തുറന്നു കിട്ടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ നല്ല ഒരു ഇത് അറിയേണ്ട വായനയാണ് എന്ന് ഏതെങ്കിലും സഹോദരങ്ങൾക്ക്, എൻ്റെ ക്ലാസ് കേൾക്കുന്ന സഹോദരങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അവര് നിങ്ങളുടെ മറ്റു സഹോദരങ്ങളിലേക്ക്, സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് എത്തിക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം. ഇനി ഞാൻ ഈ ആയത്തിന്റെ വിശദീകരണത്തിലേക്ക് വരാം. കുറച്ച് സമയം എന്ന് വിശദീകരിക്കുന്നുള്ളൂ. ഇന്നൊരു ക്ലാസ്, രണ്ട് ക്ലാസ് ഇടണമെന്ന് വിചാരിച്ച ദിവസമായതുകൊണ്ടാണ് കുറച്ചീച്ച സമയം മതി എന്ന് ഞാൻ തീരുമാനിച്ചത്. മറ്റത് ഈ നൂന് വന്ന ആയത്തുകളിലേക്ക് മുഴുവൻ പോവുകയാണെങ്കിൽ നമുക്കിന്ന് മണിക്കൂറുകൾ ഒരുപാട് വിശദീകരിക്കേണ്ടി വരും. അങ്ങോട്ടൊന്നും ഞാനിന്ന് പോകുന്നില്ല. ഞാൻ ഈ ആയത്തിൽ മാത്രം ഒതുങ്ങി സംസാരിക്കാനാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒമാ ഹാദിഹിൽ ഹയാത്ത് ദുനിയ, ഈ ദുനിയാവിലെ ജീവിതം. ദുനിയാവ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ലോകം ആണ്. ഇനി ഈ ലോകം ഒക്കെ നശിച്ച് നാമാവശേഷമായി മറ്റൊരു ലോകം സൃഷ്ടിക്കപ്പെടും. അവിടെ നന്മ തിന്മകൾക്ക് ശിക്ഷയും രക്ഷയും നൽകപ്പെടും എന്നൊക്കെ പറയുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ നമ്മൾ തള്ളിക്കളയുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഈ പറയുന്ന ആശയം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അതെന്താന്ന് പറഞ്ഞാൽ നമ്മളുടെ ബോധതലത്തിന്റെ, നമ്മുടെ ചിന്താമണ്ഡലത്തിന്റെ താഴ്ന്ന തലമാണ് ഹയാത്ത ദുനിയ എന്ന് പറയുന്നത്. ആ തലത്തിലിറങ്ങി ജീവിക്കുന്നത് വെറും കളിതമാശയോടുകൂടി, വെറും വിനോദത്തോടുകൂടിയില്ല. വിനോദം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഈ കാണുന്ന വിനോദമല്ല, ജീവിതത്തെ അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി കാണാത്ത ഒരു അവസ്ഥാവിശേഷത്തെയാണ് ആ സൂചിപ്പിക്കുന്നത്. അതാണ് ലഹു ലഅബ് എന്ന് പറയുന്നത്. അതാണ് ലഹു ലഅബ് എന്ന് പറയുന്നത്. അപ്പൊ ദുനിയ എന്ന് പറയുന്നത്, ധന എന്ന് പറയുന്നത് അടുത്തത് എന്നാണ്, ഏറ്റവും താഴ്ന്നത്. അതിൻ്റെ ഉയരങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക്, അതിനെല്ലാം അർള് എന്നൊക്കെ പറയല്ലോ. മനസ്സിന്റെ ഏറ്റവും താഴ്ന്ന തലാണ് അർള്, നഫ്സാണ്. ഈ അർളിലാണ് ഫിർഔന് ശാശ്വതനാകാൻ ഉദ്ദേശിക്കുന്നത്. അവൻ വിജ്ഞാനത്തിന്റെ ഉന്നതങ്ങളായ ആത്മീയജ്ഞാനത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് കയറിപ്പോകാൻ താല്പര്യമില്ലാത്ത ആളാണ്. അതിന് അവന് അഹ്ലദ ഇലൽ അർളിയാണ്, അർളിലേക്ക് ശാശ്വതത്വം സ്വീകരിക്കാൻ താല്പര്യമുള്ള ആളാണ് ഫിർഔന്.
അപ്പോ നമ്മളൊരു ഹദീസിലും കാണാം, ഈമാന് 70-ലധികം ശാഖകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസുണ്ട്. അതിൽ അദ്ന എന്ന് പറയുന്നത് ഏറ്റവും ധന, ഏറ്റവും താഴ്ന്ന തലത്തിലുള്ളത് എന്നാണ്. ഏറ്റവും താഴെ തട്ടിലുള്ളത് ഇമാത്തത്തുൽ അദാ അനിത്തരീഖ് എന്ന് ആണ്. അഅല ഏറ്റവും ഉന്നതമായ തലത്തിൽ നിൽക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കൗലാണെന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസ്. നമ്മൾ ആ അദ്ന എന്ന് പറയുന്ന ഏറ്റവും അർളിൽ തന്നെ നഫ്സിന്റെ അതല്ലെങ്കിൽ നമ്മുടെ ചിന്താമണ്ഡലത്തിന്റെ ഏറ്റവും ബുദ്ധിയുടെ ഏറ്റവും താഴ്ന്ന തട്ടിലെ ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തെക്കുറിച്ച് വലിയ കാര്യഗൗരവമൊന്നുമില്ലാതെ സീരിയസ്നെസ്സോടുകൂടി കാര്യങ്ങൾ കാണാത്ത ഒരു അവസ്ഥാവിശേഷമാണ് അവർക്കുള്ളത് എന്നാണ്. വെറും ഭൗതികമായ പദാർത്ഥങ്ങളുടെ കാര്യകാരണങ്ങളുടെ സുഖലോല അസ്ബാബുകളിൽ നിന്ന് സുഖങ്ങൾ കണ്ടെത്തുന്ന അവസ്ഥയാണത്. അതല്ല യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വൈന്നദ്ദാറൽ ആഖിറത്ത, ആത്യന്തികമായ നമ്മൾ എത്തിപ്പെടേണ്ട മേഖലയിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ ആ വൃത്തം, ആ ദായിറത്ത്, ആ വൃത്തം പൂർത്തിയാകുമ്പോൾ കിട്ടുന്ന ജീവിതമാണ് ലഹിയൽ ഹയവാൻ. അതാണ് ഹയവാൻ എന്ന് പറയുന്നത്. ആ ഹയാത്ത് എന്നുള്ളത് അവിടെ ഞാൻ ഒരുവിധമുള്ള തഫ്സീറുകളൊക്കെ പരിശോധിച്ച് പരതി നോക്കി, വ്യക്തമായി ഒന്നും പറയുന്നില്ല. അവിടെ പറയാന്ന് പറഞ്ഞാൽ ആകെ പറയണത് ഹയാത്ത് ഹയവാനാക്കിയത് ഹയവാനിന്റെ ജീവിതമാണ് എന്നുള്ള അർത്ഥത്തിനല്ല. ആ ഹയാത്തിന്റെ തായിനെ മാറ്റി മഖ്ലൂബാക്കി വാവും അലിഫുമാക്കി മാറ്റിയതാണ്, അത് ലോകത്തിന്റെ അത്ഭുതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലുള്ള വിശദീകരണത്തിലേക്കാണ് ഒരുവിധമുള്ള തഫ്സീറിലൊക്കെ പോയിട്ടുള്ളത്. നമ്മൾ ഓരോ വചനം പരിശോധിക്കുമ്പോൾ നിലവിൽ എഴുതപ്പെട്ട തഫ്സീറുകളിലൂടെയൊക്കെ കടന്നു പോകും നമ്മൾ, എന്താണ് അവിടെയൊക്കെ പറയുന്നത് എന്ന്. അവിടെ എവിടെയെങ്കിലും വിശാലമായ ഒരു അർത്ഥതലം തുറന്നു കിട്ടുന്ന വ്യാഖ്യാനങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ ഹയവാൻ എന്ന് പറയുന്നത് സാധാരണ നാൽക്കാലികൾക്കാണ് ഹയവാൻ എന്ന് പറയലുള്ളത്. മനുഷ്യരല്ലാത്ത ജീവജാലം എടാ ഹയവാൻ എന്ന് പറയലുണ്ട്. പക്ഷെ അതും ഇതും തമ്മിൽ എത്രമാത്രം അകലമാണ് ആശയത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മൃഗതുല്യമായ ജീവിതം എന്ന് പറയണത് അത് ഒരു ബയോളജിക്കൽ തലത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് അവന് ഉണ്ണുക, തിന്നുക, ഉറങ്ങുക, ഇണചേരുക, അതുപോലെ തന്നെ പ്രതിരോധിക്കുക, ഈ നാല് ഗുണങ്ങൾ ഹയവാനിന്റെ മൃഗതുല്യമായ ജീവിതമാണ്. അതും ഇവിടെ quran പറയുന്ന ഹയവാൻ എന്ന് പറയുന്നത് അവന്റെ സദാ അവൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് അലിഫുന്നൂനും. ആൻ എന്ന് പറഞ്ഞാൽ അൽ ആന എന്ന് പറഞ്ഞാൽ നൗ എന്നാണ്, ഇപ്പോൾ എന്നാണ്. ഇന്നലകളിലെ ദുഃഖങ്ങളെക്കുറിച്ച്, ഇന്നലകളിലെ നഷ്ടപ്പെട്ട ദുഃഖങ്ങളെക്കുറിച്ച്, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ജീവിതമല്ല, നാളെ എന്ത് വരാനിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ബേജാറായി പേടിച്ച് ഉള്ള ജീവിതവുമല്ല ജീവിതം എന്ന് പറയുന്നുണ്ട്. ആൽ ആന, ഹുന വൽ ആന എന്നാണ് quran ഉപയോഗിച്ചത്. മൂസയോട് പറയുന്നതാണ് ആൽ ആന ജിഅ്ത ബിൽ ഹക്കി, ആൻ അലിഫുനൂന്, ഇപ്പൊ നീ കൊണ്ടുവന്നതാണ് സത്യം, നൗ എന്ന് ഇംഗ്ലീഷിലൊക്കെ പറയും. അപ്പോ അങ്ങനെ ആത്യന്തിക, പിന്നെ അതിന്റെ നമ്മളുടെ ഈ നൂന് തിരിച്ചു വരുന്ന ഒരു സ്ഥലവും കൂടിയാണത്. അവനിലെ ആ അലിഫും നൂനും തിരിച്ചു വരികയാണ് ചെയ്യണത് എന്ന് പറഞ്ഞാൽ അവനിലെ റഹ്മാനിയത്തിന്റെ ഇൻസാനിയത്തിന്റെ ആ നൂന് അവൻ എന്താണോ അവൻ അന്വേഷിക്കുന്ന ആ കുൻഹ്, ആ നവാത്ത്, ആ വിത്ത്, അതാണ് ഞാൻ ആദ്യം ആ ക്ലാസ്സുകൾ കേൾക്കണം എന്ന് പറഞ്ഞത്. ആ വിത്ത് അവനിലേക്ക് തിരിച്ചു വരുന്ന വേളയാണത്. അതാണ് ലഹിയൽ ഹയവാൻ, അതാണ് ജീവിതം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ ജീവിതം. അവൻ ആനിൽ ജീവിക്കുന്ന ജീവിതം അതാണ്. ആൽ ആന എന്ന് ഞാൻ പറഞ്ഞല്ലോ, മൂസയോട് പറഞ്ഞല്ലോ സഹോദരങ്ങളെ, ആൽ ആന ജിഅ്ത ബിൽ ഹക്കി, ഇപ്പൊ നിനക്ക് ലഭിച്ചതാണ് സത്യം എന്ന് പറയുന്നത് അതാണ് മൂസയോട് ബനു ഇസ്രായേൽക്കാർ പറയുന്നത്. ആൽ ആന ജിഅ്ത ബിൽ ഹക്കി, ഇപ്പോ ഈ നിമിഷത്തിൽ, ഇന്നലകളിലല്ല നാളെയുമല്ല, യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ രുചി അറിയുന്നത് അപ്പോഴാണ്. നമുക്ക് ഇന്നലെ ഒരുപാട് നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെ ഓർത്ത് ദുഃഖിച്ചിരുന്നാൽ ജീവിതത്തിന്റെ ആനന്ദം, ജീവിതത്തിന്റെ രുചി ആസ്വദിക്കാൻ കഴിയില്ല, ജീവിതത്തിന്റെ ആ പരമാനന്ദത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. അതുപോലെ തന്നെ നാളെ മുസ്തഖ്ബിലിൽ ജീവിക്കുന്നവൻ നാളെ എന്താണ് സംഭവിക്കുക, എന്തൊക്കെ നഷ്ടങ്ങളാണ് എനിക്കുണ്ടാകുക എന്ന് ഭയപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യനും ജീവിതത്തിന്റെ ആനന്ദം അല്ലെങ്കിൽ ആ പരമാനന്ദം അനുഭവിച്ചറിയാൻ കഴിയില്ല. അതാണ് ആ ആൻ ആ വാ അലിഫും നൂനും അവിടേക്ക് കടന്നു വന്നതിന്റെ ആശയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ നൂന് തിരിച്ചു വരുന്ന വേള, ആ ദാറുൽ ആ ദിയ ദായിറത്ത്, ആ വൃത്തം, ദായിറത്ത് എന്ന് പറഞ്ഞാൽ വൃത്തം എന്നാണ്, വീടെന്ന് വെച്ചോളിയും കുഴപ്പമൊന്നുമില്ല.
ആ ദായിറത്ത്, ആ വൃത്തം, മുദീർ, ആ ദായിറത്ത്, ആ വൃത്തം പൂർത്തിയാകുന്ന വേളയാണത്. അതാണ് ദായിറത്ത് എന്ന് പറഞ്ഞാൽ ആ റൗണ്ട് പൂർത്തിയാകുകയാണ് ജീവിതത്തിന്റെ. അവിടെ ആ നിത്യജീവനിലേക്ക് അവന് എത്തുകയാണ്. അവന് ഹയ്യായി മാറുന്ന വേളയാണ് അവന്. അതാണ് സത്യത്തിൽ ജീവിതം. അവന്റെ മൗത്ത് നിന്ന് അവൻ ഹയാത്തിലേക്ക് ഹയ്യായി മാറുകയാണ് ചെയ്യുന്നത്. അതാണ് quran ഇലെ ഈ സ്ഥലത്താണ് ഹയവാൻ എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ പറയുന്ന ഹയവാനല്ല, അതാണ് ജീവിതം. അവർ അറിയുകയാണെങ്കിൽ അതാണ് ജീവിതം. ലൗക്കാനു യഅലമൂൻ എന്ന് പറഞ്ഞിട്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. സത്യത്തിൽ അറിയുകയാണെങ്കിൽ അതാണ് ജീവിതം. ഈ ആശയം കൂടി നമ്മൾ ഇവിടെ തന്നെ പരമാനന്ദത്തോടു കൂടി ജീവിക്കുന്ന ഇത്. ഇനി നമ്മൾ അത് പരലോകം എന്നുള്ള അർത്ഥത്തിൽ അതും നിഷേധിക്കണ്ട, അതും ഉൾക്കൊള്ളുക. അതാണ് ഇത് രണ്ടും കൂടി ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ജീവിതത്തിന്റെ ആ പരമാനന്ദത്തിന്റെ ആ ജന്നത്തിന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ. ആ നൂറ് നമുക്ക് കിട്ടുമ്പോ, ആ വെളിച്ചം നമ്മളിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോ, അത് അനുഭവിച്ചറിയുമ്പോ, അത് നമുക്ക് ലഭിക്കുന്ന ആ തുമഅനീനത്ത്, തുമഅനീനത്തുൽ ഹയാത്ത്, അല്ലെങ്കിൽ നഫ്സു മുത്തുമൈന്ന, ശാന്തമായ മനസ്സിന്റെ ആ ലോകം, ആ നഫ്സുൻ സക്കിയ, പരിശുദ്ധമായ മനസ്സിന്റെ ആ ലോകം, അവിടുന്ന് നമുക്ക് കിട്ടുന്ന ആ പരമാനന്ദത്തിന്റെ ആ ജീവിതം ഒന്ന് അനുഭവിച്ചറിയുമ്പോഴേ അതിനെക്കുറിച്ച് നമുക്ക് അറിയുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. അതാണ് അതും കൂടി ആവുമ്പോ പരലോകത്ത് കിട്ടുമ്പോ അത് കിട്ടുമ്പോ അതും കൂടി നമുക്ക് അനുഭവിക്കാം. പക്ഷെ ഈ ലോകവും നമുക്കൊന്ന് പരമാനന്ദത്തിന്റെ ഇത്. അപ്പൊ ഇബ്തിലാവിന്റെ ലോകമല്ലേ എന്നൊക്കെ ചോദിക്കും, പരീക്ഷണത്തിന്റെ. അത് നമുക്ക് വേറെ വിശദീകരിക്കാം. ഇവിടെ അതാണ് ദാറുൽ ആഖിറത്ത്. അത് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന് പറഞ്ഞല്ലോ. ആ വൃത്തത്തിന്റെ ആത്യന്തികതയിലേക്ക് നിങ്ങൾ എത്തുമ്പോഴാണ് ആ ജീവിതം യഥാർത്ഥ ജീവിതമാവുന്നത് എന്ന് പറയുന്നത്. ഇത് എവിടുന്നാ തുടങ്ങിയതെന്ന് ചോദിച്ചു എന്നോട്, എവിടെയാണ് അവസാനിക്കുക എന്ന് ചോദിച്ചു ഒരാൾ, എൻ്റെ സഹോദരങ്ങൾ. അപ്പൊ ഞാൻ ചോദിച്ചു, ഒരു വൃത്തം പൂർത്തിയായി കഴിഞ്ഞാൽ അത് എവിടെ നിന്നാണ് തുടങ്ങിയത് എന്ന് പറയാൻ കഴിയില്ല. നുഈദുഹു കമാ ബദ എന്ന് പറയണത് തുടങ്ങിയിടത്തേക്ക് തന്നെ ഞാൻ നിങ്ങളെ മടക്കും എന്ന് പറയണത് എവിടെ നിന്നാണോ ജീവിതം തുടങ്ങിയത് അവിടേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ആ വൃത്തം പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കം എവിടെയാണ്, ഒടുക്കം എവിടെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതാണ് ഞാൻ ഈ നൂന് തിരിച്ചു വരുന്ന വേളയെ ആത്യന്തികമായി ആ നൂന് പലയിടങ്ങളിലും തിരിച്ചു വരുന്നുണ്ട്. അത് മുഴുവനായിട്ടൊന്നൊന്ന് വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ ഹയവാൻ എന്ന് പറയുന്ന അവിടെ ഈ നൂന് തിരിച്ചു വന്നതിനെ കുറിച്ചുള്ള ഒരു സൂചന, ഒരു വിശദീകരണം മാത്രമാണ് ഞാൻ ഇന്ന് എന്റെ സഹോദരങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഞാനിത് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. 10 മിനിറ്റ് കൊണ്ട് ക്ലാസ് തീർക്കണം എന്നാണ് വിചാരിച്ചത്. ഞാൻ കുറച്ചധികം പറഞ്ഞു പോയി. സലാം.